ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ അമ്പതുകളിലെ നാടക മുന്നേറ്റത്തിന് കിഴക്കൻ ഏറനാടിനെ അടയാളപ്പെടുത്തിയ കെ ജി ഉണ്ണീന്റെ സംഭാവനകളെ അനുസ്മരിക്കാൻ നാടൊരുങ്ങുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് ചുങ്കത്തറയിലാണ് അനുസ്മരണ സമ്മേളനം നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാംസ്കാരിക സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ സംബന്ധിക്കും. തുടർന്ന് കെ ജി ഉണ്ണീന്റെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയ ഗാനമേള അരങ്ങേറും.
നമ്മുടെ ഈ ഈ പ്രദേശത്തെ ചുങ്കത്തറക്കാരനായ കെ ജി ഉണ്ണി വെറും അമ്പത്തിമൂന്ന് വയസ്സ് വരെ മാത്രം ജീവിക്കാൻ അവസരം കിട്ടിയ ഒരു പ്രതിഭാശാലിയായ കലാകാരനാണ്. അതിനിടക്കാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ സംഭാവനകളും അദ്ദേഹം ചെയ്തു പോയിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹം അറുപത്തേഴിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ളൊരു സാംസ്കാരിക പരിപാടിയൊക്കെ അങ്ങനെ നമ്മളവിടെ ഒന്നും ഇതുവരെ നടക്കുകയുണ്ടായില്ല. പക്ഷെ നാല് വർഷം മുമ്പ് Kondotty യിലെ സർക്കാർ സാംസ്കാരിക സ്ഥാപനമായ മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണ പരിപാടി ഇവിടെ ഒരു ജനുവരി ഇരുപത്തി ആറാം തീയതി നടത്തുകയായിരുന്നു. അപ്പൊ അത് വളരെ താല്പര്യപൂർവ്വം ജനങ്ങളെ ഏറ്റെടുക്കുകയും അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലക്ക് പിറ്റത്തെ വർഷം മുതൽ നമ്മളിപ്പോൾ നാ തുടർച്ചയായി നാലാമത്തെ വർഷമാണ് ഈ പരിപാടി അതേ ഡേറ്റിൽ തന്നെയാണ് നടത്താറുള്ളത്. അത് ശരിക്കും അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനമൊന്നുമല്ല, അത് നമ്മൾ നടത്തിയ ദിവസം അതേ മുമ്പ് അത് വരുന്നതേ ഉള്ളൂ.
സിനിമാ പിന്നണി ഗാനരംഗത്തെ കീർത്തന ശബരീശൻ നേതൃത്വം നൽകുന്ന സംഘത്തിന്റെ കലാസന്ധ്യ അരങ്ങേറുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ ബഷീർ ചുങ്കത്തറ, കെ ജി ഷമീർ, ഗഫൂർ ചുങ്കത്തറ, മുഹമ്മദ് കാപ്പാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. East live, Edakkara.